Dettol. Okay, പിന്നെ കുറച്ച് സർഫ് പൊടി. ഒറ്റ ദിവസം മെനക്കെടും, പിന്നെ നമുക്ക് കാലാകാലം മൂട്ട ശല്യം ഉണ്ടാവില്ല. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാമെന്ന് വെച്ചാൽ നമ്മുടെ ഗൾഫിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് എന്താ വെച്ചാൽ മൂട്ടനെ കൊണ്ട് ഒന്നൊന്നര ശല്യമാണ്, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. കാരണം പറഞ്ഞ ഞാനും 5 കൊല്ലം ഉണ്ടായി. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 9 മാസം ഞാൻ മൂട്ടനെ കൊണ്ട് അത്രയും അനുഭവിച്ചിന്. കാരണം എന്ന് പറഞ്ഞാൽ പണിയായിട്ട് എന്താ പറയുക, ഫുൾ ടയർഡായിട്ട് വന്ന് റൂമിൽ കിടക്കുമ്പോൾക്ക് ഈ മൂട്ടനെ കൊണ്ടുള്ള ശല്യം വേറെ. പിന്നെ ആകെ കിട്ടുന്ന പറഞ്ഞാൽ ഒരു ദിവസം, ആ ദിവസം ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പല പല എന്താ പറയുക, പല ആളും പലതും പറയും, പല ട്രിക്ക് ഉപയോഗിച്ച് ചെയ്യും. പക്ഷെ എന്താ പറയുക, എന്തെല്ലാം ചെയ്യുന്നത് വെച്ചാൽ എനിക്കൊന്ന് ജസ്റ്റ് വെള്ളിയാഴ്ച നമ്മളെന്ന് വെച്ചാൽ മൊത്തത്തിൽ ലീവുള്ള ദിവസം മൊത്തം എന്താ പുറത്താകുമ്പോൾ എല്ലാം പുറത്തെടുത്തിട്ടിട്ട് ഫുള്ള് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഫുള്ള് ഇതാക്കും. എന്നിട്ട് എന്താ പറയുക, ഉള്ളിൽ കയറ്റും. 2 ദിവസം കഴിയുമ്പോൾ ആദ്യം ഇതേ പഴയ അവസ്ഥ. പിന്നെ അത് നമ്മൾ പ്ലാസ്റ്ററിൽ അതെടുത്ത് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് ഇതാക്കിയിട്ട് പിന്നെ എന്തായാലും പലതും അങ്ങനെ പലതും ചെയ്തിട്ടുണ്ട്. അതുപോലെ എന്താ പറയുക, ഒരു 2 മാസം കൂടുമ്പോൾ നമ്മുടെ കമ്പനി ഒരു പെസ്റ്റ് കൺട്രോൾ ആയിട്ട് റൂമിൽ അടിക്കാൻ വരും. അത് ഈ പറയുന്ന പോലെ 2 ദിവസം കൊണ്ട് തന്നെ 2-3 ദിവസം കൊണ്ട് അതിൻ്റെ ഇത് പവർ പോകും, പിന്നെ ഈ പഴയ പോലെ വരും. അതുമാത്രമല്ല, അത് കാരണം നമുക്ക് ഹെൽത്തിന് ഭയങ്കര ഇഷ്യൂ. കാരണം ശ്വാസം മുട്ടലൊക്കെ പ്രശ്നം, പിന്നെ ജലദോഷം, തലവേദന എന്ന് വേണ്ട പല രോഗങ്ങളും ഡബിളായിട്ട് വരും. കാരണം ഇതിൻ്റെ അടി മാറി അതിൻ്റെ അടി മാറി. അപ്പൊ ഇതിനെ കൊണ്ട് തന്നെ അത്രയും അനുഭവിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്കൊന്ന് ഇങ്ങനെ പോയി പോയി ഏകദേശം ഈ 9 മാസമാകുന്ന സമയത്താണ് നമ്മളെ ശ്രീലങ്കയിൽ നിന്ന് ചങ്ങായി നമ്മളെ ഒന്നിച്ച് വർക്ക് ചെയ്ത് നമ്മളെ പണി സൈറ്റിലേക്ക് വന്നത്. അപ്പൊ അങ്ങനെ യാദൃശ്ചികമായി ചങ്ങായി എന്താ പറയാ, നമ്മളെ റൂമിലെ സമയത്ത് കണ്ടിട്ട് ഇങ്ങനെ ആ ഒരു സമയത്ത് പറഞ്ഞ ഒരു ഐഡിയ ആണ് ഞാൻ ചെയ്തത്. എന്താ പറയണ്ടേ, പിന്നെ എന്താ പറയണ്ടേ, മൂട്ട എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ ആ പറഞ്ഞ ചങ്ങായി പറഞ്ഞ ഐഡിയ ഞങ്ങൾക്ക് എന്നിട്ട് കാണിച്ചു തരാൻ വന്നു. ഓക്കെ, അപ്പൊ എന്തും പറയാനുള്ളത്, നിങ്ങൾ ഈ വീഡിയോ എന്താ പറയുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അപ്പൊ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ നാട്ടിലുള്ള ആൾ കാണുന്നുണ്ടെങ്കിൽ ഗൾഫിലുള്ള എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കുക. അപ്പൊ നാട്ടില് അത്യാവശ്യം ഫ്ലാറ്റുകളിലൊക്കെ ഉണ്ട്, അല്ലാണ്ട് പിന്നെ അങ്ങനെയില്ല, കാരണം നാട്ടിൽ പൊതു ശല്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സംഭവമാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ അതെന്തെല്ലാം വേണ്ടേ, എങ്ങനെ ചെയ്യേണ്ടതല്ലോ ഞങ്ങൾക്ക് സിമ്പിളായി കാണിച്ചു തരാം. അപ്പൊ എല്ലാം ചെയ്യാൻ പറ്റുന്ന തന്നെയാണ്. അപ്പൊ എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ വെള്ളം, പിന്നെ ഒരു സ്പ്രേ ബോട്ടിൽ. സ്പ്രേ ബോട്ടിൽ ഇല്ലാത്ത ആൾ ഇതേപോലെ ഒരു വാട്ടർ ബോട്ടിലായാലും മതി, എന്നിട്ട് ജസ്റ്റ് ഹോൾസ് ഇട്ടാൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് വെച്ചാൽ ഡെറ്റോൾ, സർഫ് പൊടി. സർഫൊക്കെ ഏത് നോക്കാം, ഏരിയയിൽ സർഫ് എക്സൽ, പിന്നെ ടൈഡ്, പിന്നെ എന്താ പറയണ്ടേ, എന്ത് വേണമെങ്കിലും സൺലൈറ്റ്, എന്ത് എനിവേ. പിന്നെ സോപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് എന്ന് പറഞ്ഞാൽ മറ്റേ എന്താ പറയുക, സിന്തോള്, ഇല്ലെങ്കിൽ ലൈഫ് ബോയ്, സാധാരണ സോപ്പ് ഇട്ടാൽ മതി. ഏറ്റവും ബെറ്റർ ആയിട്ട് ഉപയോഗിക്കുന്നത് വെച്ചാൽ സിന്തോളാണ്, കാരണം ചില സ്ഥലത്ത് സിന്തോൾ കിട്ടൂല. ഓക്കെ, അപ്പൊ നമ്മൾ പിന്നെ വേണ്ടതെന്ന് വെച്ചാൽ വെളുത്തുള്ളി, ഒരു 3-4 വെളുത്തുള്ളി. അപ്പൊ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു പീസ് കഷ്ണം സോപ്പ്, ചെറിയൊരു പീസ് കഷ്ണം മതി, ഇതിലേക്ക് ഇടുക. പിന്നെന്ന് വെച്ചാൽ കുറച്ച് ഒരു സ്പൂണ് ഡെറ്റോൾ, ഓക്കെ, ഓൾമോസ്റ്റ് ഒരു സ്പൂണ് ഡെറ്റോൾ, ഓക്കെ. പിന്നെ കുറച്ച് സർഫ് പൊടി, ഓക്കെ. പിന്നെ നമ്മൾ ഈ വെളുത്തുള്ളി അങ്ങ് ഉടച്ചിട്ട് ഇതിലേക്ക് ഇടുക. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് സോപ്പ്, സർഫ്, ഡെറ്റോള്, വെളുത്തുള്ളി, ഇത് മൂന്നും കൂടി മിക്സ് ആക്കിയിട്ട് നല്ലോണം മിക്സ് ആക്കുക. അതായത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ പരമാവധി എന്താക്കുക, ഇത് രാത്രി ചെയ്ത് വെക്കുക. അതായത് ഇതേപോലെ നമ്മൾ മിക്സ് ആക്കി വെക്കുക. അതായത് തലേന്ന് രാത്രി, കാരണം നമ്മളന്ന് വ്യാഴാഴ്ച അപ്പോൾ ലീവുള്ള ദിവസം വെച്ചാൽ അതിൻ്റെ രാത്രി ചെയ്തിട്ട് ഇതേപോലെ കുപ്പിയിലേക്ക് നമ്മൾ മാറ്റി വെക്കുക. ഓക്കെ, എന്നിട്ട് ഇത് മൂടിയിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കിയിട്ട് ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ രാത്രി മാറ്റി വെക്കുക. അവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം എന്ന് വെച്ചാൽ മൊത്തം ആ ദിവസം മൊത്തത്തിൽ, കാരണം ഈ ഒറ്റ ദിവസം മെനക്കേടും, പിന്നെ നമുക്ക് കാലാകാലം മൂട്ട ശല്യം ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് രാവിലെ എന്താ വെച്ചാൽ ലീവുള്ള ദിവസം ഈ പറയുന്ന എല്ലാ സാധനവും പുറത്തിടാൻ, എന്നിട്ട് ഫുള്ള് എന്താ പറയുക കിടിലായിട്ട് മൊത്തത്തിൽ അരിച്ച് പുറക്കി മൊത്തത്തിൽ നല്ല വൃത്തിയായിട്ട് അടിച്ചിട്ട് മൊത്തം കാട്ടെല്ലാം ഒഴിവാക്കാൻ. എന്നിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ സാധനം ഫുള്ള് സ്പ്രേ ചെയ്യാൻ, അതായത് മുക്കിലും മൂല എന്ന് വേണ്ട. കാരണം മൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അറിയാലോ, ടൈൽസിൻ്റെ അടക്കം ഉണ്ടാവും, ചിലപ്പോൾ ഇതുണ്ടാവും, മറ്റേ നമ്മളിത് ജസ്റ്റ് അങ്ങനെ പിന്നെ മൊത്തത്തിൽ ഇങ്ങനെ ഫുള്ള് അടച്ചിട്ട് ഫുള്ളായിട്ട് നല്ല കലക്കനായിട്ട് ഫുള്ള് സ്പ്രേ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്നിട്ട് പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ AC ഓഫാക്കിയിട്ട് 3/4 മണിക്കൂർ റൂം അങ്ങ് പൂട്ടിയിടാൻ, കാരണം ഇതിന്റെ മണമൊന്നും തരാം. അപ്പോൾ AC ഓഫാക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ 3/4 മണിക്കൂർ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ എന്താക്കാൻ, പിന്നെ നിങ്ങൾ സാധാരണ പോലെ അങ്ങ് തുറന്നിടക്കുക, പിന്നെ AC എടുത്ത് ചെയ്യുക. ഓക്കെ, സംഭവം മനസ്സിലായില്ലേ? എന്നിട്ട് പിന്നെ പുറത്തുള്ള അടിച്ചു വെച്ചിട്ട് എല്ലാം മൊത്തം കയറ്റിക്കും. ഒരു 2-3 ദിവസം ഇങ്ങനെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. പിന്നെ മൂട്ട കാരണം ഒന്നോ രണ്ടോ ദിവസം ഉള്ള സാധനം വെച്ചാൽ ഇത് മഴ ഇതെല്ലാം കൊണ്ട് വെച്ചാൽ ഒന്നോ രണ്ടോ ദിവസം തന്നെ ഫുള്ളായിട്ട് അങ്ങ് ഇറങ്ങിപ്പോകും. പിന്നെ വേറെ സ്ഥലത്ത് ഈ സാധനം വരികയില്ല. അങ്ങനെ അത് പിന്നെ വേറെ സ്ഥലത്ത് ഈ സാധനം വരികയില്ല. കാരണം അത്രയും പവർഫുൾ ആണ്. നമ്മുടെ ശരീരത്തിന് പറഞ്ഞാൽ നമുക്കൊന്നും ബാധിക്കുന്നില്ല. കാരണം ഈ സോപ്പ് പൊടി എന്താ പറയുക, പിന്നെ സോപ്പ് മറ്റേ വെളുത്തുള്ളി ഒന്നും നമ്മുടെ ഹെൽത്തിന് ഒരു പ്രശ്നവും വരുന്നില്ല. ഫുള്ളായിട്ട് അങ്ങ് ഇല്ലാണ്ടാവും. പിന്നെ ചെയ്യേണ്ടത് വെച്ചാൽ ഇതുപോലെ കുപ്പിയിൽ ബാക്കിയുള്ള സാധനം വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നിങ്ങൾ നമ്മൾ സാധാരണ അടിച്ചു വരില്ലേ, ആ സമയത്ത് ഡെയിലി അടിച്ച സമയത്ത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുക. നമ്മൾ ജസ്റ്റ് നമ്മൾ തുണി കിടക്കുക, അതുപോലെ തുടച്ച് നോക്കുക, ഇതാക്കുക, വേറെ പ്രശ്നമൊന്നുമില്ല.
അത്ര ചെയ്യണ്ടു, അത്ര സൂപ്പറാണ്. കാരണം അനുഭവം കൊണ്ട് പറയുന്നത്. കാരണം ബാക്കിയുള്ള എന്താ പറയുക, ഏകദേശം ഒരു 5 കൊല്ലം അടുപ്പിച്ചിട്ടുണ്ടായി. അപ്പൊ കൊറോണ വന്നിട്ട് വന്നതാണ്. അപ്പൊ ഈ ഫസ്റ്റത്തെ ഈ 9 മാസം നല്ലോണം കട്ടൊക്കെ അനുഭവിച്ചത്. കാരണം ചില സമയത്ത് ഭ്രാന്തായിട്ട് എന്താ പറയുക, അത്രയും വലിയ ശല്യങ്ങൾ അതിനൊക്കെ നട്ടിങ്ങനെ ലൈറ്റ് ഓഫാക്കി പെട്ടെന്ന് ഓണാക്കുമ്പോഴേക്ക് അത്രയും കൊതുണ്ടായിരുന്നു. അല്ല സോറി, കൊതു നാട്ടിലായിട്ട് കൊതു പറഞ്ഞു. കാരണം അത്രയും മുട്ടുണ്ടാവും. അതുള്ള അറിയാം, അനുഭവമുള്ള അറിയാം. അപ്പൊ നിങ്ങൾ പേടിക്കാൻ വേണ്ട, നോ ബേജാർ. അപ്പൊ ഇതേപോലെ സിമ്പിളായി ചെയ്യുക. അപ്പൊ എന്താ പറയുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും ഷെയർ കൊടുക്കുക പരമാവധി. അതുപോലെ നാട്ടിലുള്ള ആൾ കാണുന്നെങ്കിൽ നമ്മളെ ഗൾഫിൽ കുറേ ആളില്ലേ, അവർക്കെല്ലാം അയച്ചു കൊടുക്കുക.